അല്ലടാ സുമേഷേ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായില്ലേ?
ഉം? ഉം.
എന്നിട്ട് ഇതുവരെ ഒന്നും നടന്നിക്കില്ലേ?
ഇല്ലമ്മേ, ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി, ഒന്നും നടന്നിട്ടില്ല.
ഇനി ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്ക് എൻ്റെ മുമ്പിൽ വെച്ചിട്ട്.
ആ, എന്ത്? എങ്ങനെ?
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ട് ഓളെ സ്വർണം വിറ്റിട്ട് നമ്മളെ കടം വീടാന്നല്ലേ നമ്മള് മുമ്പേ പ്ലാൻ ചെയ്തത്?
ഓ അത് പക്ഷേ ഓളെ സ്വർണ്ണല്ലോ ഓളെ നാട്ടിലെ ബാങ്കിലെ ലോക്കറിൽ വെച്ചു പോലും.
അതെടുത്ത ഏർപ്പാടാ. ഓള ആരോട് വെച്ചിട്ട് അങ്ങനെ ചെയ്തേ?
അ- അത് പിന്നെ കഴിഞ്ഞ ആഴ്ച സൽക്കാരത്തിന് പോയപ്പോൾ ഓള് ലോക്കറിൽ വെച്ചതാ പോലും.
അതെന്ത് മര്യാദയാടാ? കല്യാണം കഴിഞ്ഞാ പിന്നെ ചെക്കന്റെ വീട്ടിലല്ലേ സ്വർണം വെക്കണ്ടേ?
ഞാൻ അവളോട് സ്വർണത്തിന് ചോദിച്ചു നോക്കിക്കമ്മേ, പക്ഷെ ഓളിപ്പം തരാത്തിനിപ്പം ഞാനെന്താക്കാനാ?
ഇനി ചോദിച്ചിട്ട് ഓളെന്നാ പറഞ്ഞേ?
ആ, ഓക്ക് ഇടാനുള്ള സ്വർണ്ണമെല്ലാം ഓള് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് എടുക്കാലോ എന്ന്.
ആ, ഇപ്പൊ അത്യാവശ്യം ഉണ്ടെന്ന് പറ.
അമ്മേൻ്റെ പേരിലുള്ള ഈ വീടിന് ലോൺ അടച്ചു തീർക്കാനെന്ന് പറഞ്ഞപ്പോൾ ഓക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല അമ്മ.
അത് ശരി, അപ്പൊ ഓളെ ഇഷ്ടത്തിനാ ഇപ്പൊ ഇവിടെ വില?
അവള് പറഞ്ഞ് എനക്കും അവക്കും ജോലിയുണ്ടല്ലോ, അപ്പം മാസാമാസം കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് ബാങ്കിലേക്ക് അടച്ചാൽ പോരെയെന്ന്, സ്വർണം വിൽക്കാൻ പറ്റൂല എന്ന്.
നീയൊക്കെ ഒരാണാണോടാ?
അതെ അമ്മേ, ഞാനൊരാണാ. അതിന് അമ്മ എനിക്ക് കുറച്ച് സമയം തരണം. അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഞാനൊരാണാണെന്ന് തെളിയിച്ചിരിക്കും.
ഉം. നീ എന്തൊരക്കെയാടാ ഈ പറയുന്നേ?
ഏ, അ- അത് പിന്നെ
എന്തെന്നാ അമ്മ അമ്മേന്റെ പ്രശ്നം?
അയ്യേ, വന്ന കാരുമ്പോഴത്തേക്കെന്നെ നാവ് കെട്ടി തുടങ്ങിയാ?
ഞാനിവളോട് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ നാവ് പുറത്ത് കാണിക്കരുതെന്ന്. വായിലിടറി നിന്റെ നാവ് ഭയങ്കര കരിനാവാ സത്യം.
ഞങ്ങൾ അടിച്ചോണ്ടോന്ന് വിചാരിച്ചായിരിക്കൂ എന്റെ സ്വർണം മുഴുവനും എന്റെ അടുത്ത ലോക്കറിൽ കൊണ്ടച്ചേ അല്ലേ?
അങ്ങനെയൊന്നും ഇല്ല അമ്മേ.
ഞമ്മക്കും ഉണ്ട് ഇവിടെ ഒരു ലോക്കർ ഇല്ലടാ.
ആ
അതിനെന്താ അമ്മേ, ആവശ്യമുള്ളായിരുന്നു നമുക്ക് എപ്പോ വേണമെങ്കിൽ പോയി എടുക്കാലോ.
അപ്പൊ ഞങ്ങളെ ആവശ്യോ ഇന്ത്യയും കൂടി ആവശ്യല്ലേ?
ആ അമ്മേന്റെ ആവശ്യം സുമേഷേട്ടൻ പറഞ്ഞിനെ.
ആ അമ്മ അത് വിശ്വസിച്ചിട്ടില്ലല്ലോ, ഞാൻ അവളോട് പറഞ്ഞിരുന്നില്ലേ?
അമ്മ പേടിക്കണ്ട അമ്മേ, എനക്കും സുമേഷേട്ടനും ജോലി ഉണ്ടല്ലോ, ഞങ്ങൾ അതിൽ നിന്ന് അടച്ചോളാം.
ആ അത് ഞാൻ അമ്മയോട് പറഞ്ഞില്ല ദിശേ. പക്ഷെ അമ്മക്ക് അതൊന്നും പോരെ പോലും, നിന്റെ സ്വർണം വിറ്റിട്ട് തന്നെ ലോണിൻ്റെ അടവ് അടച്ചു തീർക്കണമെന്ന് അല്ലേ?
ആ അതിപ്പോ പറ്റൂലെന്ന് സുമേഷേട്ടൻ തന്നെ അമ്മയോട് പറഞ്ഞേക്ക.
ആ അത് ഞാൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് ഇല്ലേ അമ്മേ?
മാത്രമല്ല സുമേഷ് ചേട്ടന്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ ഞാനും ഒന്ന് പഠിക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം സ്വർണത്തിന്റെ കാര്യമൊക്കെ. ഞാനേ ചായ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ?
ആ എനക്കൊരു ഗ്ലാസ് പാലും വെള്ളോ മധുരം കൂട്ടിയിട്ട്.